അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഓണം സ്പെഷ്യൽ വീഡിയോസായിട്ട് തന്നെയാണ്. ഇപ്പോൾ അടിക്കടി നമ്മൾ ഓണം ഡ്രസ്സിൻ്റെ വീഡിയോ ആണല്ലേ ഇടുന്നത്. ഇപ്പോൾ ഒരു പട്ടുപാവാടയ്ക്കുള്ള ബ്ലൗസാണ് കേട്ടോ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബ്ലൗസും പാവാടയും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവൾ ഓരോ ഫംഗ്ഷൻ ഇട്ടതുകൊണ്ട്, ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് ഇട്ടതുകൊണ്ടും ഒരു പരിപാടി പുറത്തൊരു ഫംഗ്ഷൻ വേറൊരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് അവൾ അതേ തുണി കുറച്ചുകൂടി വാങ്ങിയിട്ട് ഞങ്ങൾ ഒരു ബ്ലൗസും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചതാണ്, ആ അളവ് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രമാണ് ഒരു മാറ്റമുള്ളത് കേട്ടോ. ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ കോളർ ഡിസൈന് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മുകൾ ഭാഗത്ത് ഷോൾഡറിൻ്റെ ഭാഗത്തൊന്ന് ചെറുതായിട്ട് ആമോളിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഇഞ്ച് ചെരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് കട്ട് ചെയ്യുന്നതിലൊരു മാറ്റമുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ലൈനിങ്ങും ടോപ്പിൻ്റെ അതേ അളവിൽ ലൈനിങ്ങും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോട്ടൻ്റെ ലൈനിങ്ങാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അളവുകളൊക്കെ ഒന്ന് നോക്കാം. അതായത് നെക്കിൻ്റെ കട്ട് ചെയ്യുന്ന കോലൊക്കെ നോക്കാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വീഡിയോ എടുക്കാത്തത്. കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാത്തത് കൊണ്ട് തന്നെ ഇതും നമ്മൾ അതിൻ്റെ ഇടയിൽ മിസ് ചെയ്ത് പോവുമായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ അവിടെ ഷോൾഡർ ഭാഗത്ത് നെക്ക് വിടുത്തായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നത് 3.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ കോളർ വെക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറച്ചൊരു വിടുത്ത് നിന്നോട്ട് ടൈറ്റായിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 3.5 ഇഞ്ചോളം കൊടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തും അതേ അളവിന് 3.5 ഇഞ്ചാണ് കൊടുത്തത്. പിന്നെ ലെങ്ത്ത് കൊടുത്തത് 14 ഇഞ്ചാണ് കേട്ടോ അവിടെ. അതായത് നമ്മുടെ യോക്ക് ലെങ്ത്ത് ഉണ്ടാവില്ലേ, ആ ഒരു യോക്ക് ലെങ്ത് അല്ല, വേസ്റ്റ് ലെങ്ത്തിൻ്റെ ആ ഒരു ലെങ്ത്തിലാണ് നമ്മളിവിടെ നെക്കിൻ്റെ ലെങ്ത്ത് ഒന്ന് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഈ ഒരു ഇതിന് വരച്ച ഈ സ്ക്വയറിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ നെക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഒരു വി ഷേപ്പിലല്ല, ചെറുതായിട്ടൊരു നമ്മൾ സ്കെയിലൊക്കെ വെച്ചിട്ട് വരക്കാവുന്ന ആ ഒരു ഷേപ്പിലല്ല, ഒന്ന് ചെറുതായിട്ടൊരു വളച്ചിട്ട് ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നെക്ക് വരച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ വളച്ച് ചെറുതായിട്ട് ആ ഒരു 14 ഇഞ്ചിലേക്ക് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്ത് ഈ ഒരു രീതിയിലാണ് നമ്മളിവിടെ നെക്ക് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു വി ഷേപ്പിൽ നമ്മളിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട് ഫ്രണ്ട് നെക്ക് കേട്ടോ. ഇനി നമുക്ക് കോട്ടൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ അപ്പുറം ഭാഗത്തേക്ക് പതിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ആ പതിഞ്ഞ ഭാഗത്ത് അപ്പുറ സൈഡിലും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. ഇവിടെ ഈ ഭാഗത്തേക്ക് ചെറുതായിട്ടൊന്ന് പതിഞ്ഞിട്ടുണ്ട്. ആ ഭാഗം കൂടി നമ്മളൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ക്രൈപ്പിൻ്റെ തുണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സെൻറ്റർ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മുകൾ ഭാഗത്ത് ഷോൾഡർ ഭാഗത്ത് സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് തുണിയൊന്ന് രണ്ട് മടക്കിയിട്ട് അപ്പുറത്തേക്ക് നമ്മൾ ചോക്കിൻ്റെ ആ ഒരു ലൈന് നമ്മൾ അടയാളം വരുത്തി കൊടുക്കണം കേട്ടോ. അത് കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് അപ്പുറ ഭാഗത്തേക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വരച്ചു കൊടുത്തത്. അപ്പോൾ നമ്മളത് ഫ്രണ്ട് ഭാഗം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ലൈനിങ് തുണി ബാക്കിൻ്റെ ലൈനിങ് തുണിയിലാണ് നമ്മൾ നെക്ക് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ 3.5 ഇഞ്ച് തന്നെയാണ് നമ്മളിവിടെ ഷോൾഡറിൻ്റെ അവിടെ നെക്കിൻ്റെ വിടുത്തെടുക്കുന്നത് കേട്ടോ. ലെങ്ത്ത് ബാക്ക് നെക്കിന് നമ്മൾ 2 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്.
കോളറ് വെച്ചെടുക്കണോണ്ട് തന്നെ, പക്ഷേ നമുക്ക് അധികം ടൈറ്റായിട്ട് കിടക്കണ്ടെന്ന് കരുതിയിട്ടാണ് 2 ഇഞ്ചോളം ഇറക്കം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ ഈ ഞാനൊന്ന് റൗണ്ട് ഷേപ്പിൽ ഇതാ ഈ ഒരു ഷേപ്പിൽ നമ്മളിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നമ്മളൊരു ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ വരച്ച അതേ അളവിൽ നമുക്ക് ഒരു സൈഡിൽ കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കും സെറ്റായിട്ടുണ്ട്, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ സെറ്റായി. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ്. ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗമാണ് ഇപ്പോൾ നമ്മൾ വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം രണ്ടാക്കി മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ, അതായത് ലൈനിങ്ങിൻ്റെ തുണി ഉണ്ടാകുന്ന ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, ആ കാണുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലൈനിങ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. എങ്ങനെയാണ് നമ്മുടെ ടോപ്പ് ലൈനിങ് ഉണ്ടാവുക ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യണം, ലൈനിങ് തുണി വെച്ച് കൊടുക്കണം. അതാ ഇതേപോലെ ലൈനിങ് എവിടെയാണോ ഉണ്ടാവുക, അതായത് ബാക്ക് നമ്മുടെ ചീത്ത ഭാഗത്താണല്ലോ, നല്ല തുണിയുടെ ചീത്ത ഭാഗത്താണല്ലോ ലൈനിങ് ഉണ്ടാവുക, അതേ രീതിയിൽ വെച്ചിട്ട് നമ്മൾ സാധാരണ ലൈനിങ് നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യുന്നല്ല, നമ്മൾ ചീത്ത ഭാഗത്ത് എവിടെയാണ് ലൈനിങ് വെച്ച് കൊടുക്കുന്നത് അതേ രീതിയിൽ വെച്ചിട്ട് ഇതാ നമ്മൾ ആ നെക്കിൽ നമ്മൾ വരച്ചു കൊടുത്ത ആ നെക്ക് അതേ ഷേപ്പിലൊന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് അതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ലൈനിങ് തുണിയും നല്ല തുണിയും ഒക്കെ ഒന്ന് യോജിപ്പിച്ച് തയ്ച്ചു കൊടുക്കണം. അതായത് നമ്മൾ ഷോൾഡർ മുതൽ കൈക്കുഴിയിലൂടെ സ്റ്റിച്ച് ചെയ്ത് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് വേസ്റ്റിൻ്റെ അവിടേക്കൊക്കെ മൊത്തത്തിൽ, അതായത് എങ്ങനെയാണോ നമ്മുടെ ലൈനിങ് തുണിയും നല്ല തുണികളും അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മുടെ ടോപ്പിൻ്റെ താഴ്ഭാഗം നമ്മളൊരു എന്താ പറയുക ഒരു ചെറുതായിട്ടൊരു കർവ് കൊടുത്തിട്ടുണ്ട്, ഒരു ഷേപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതേപോലെ ഉണ്ടോ താഴേക്ക് ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു വളവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബ്ലൗസിൻ്റെ താഴ്ഭാഗം. അപ്പം നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോ കാണിക്കാത്തത് കൊണ്ടാണ് അതിന് നമ്മൾ ഇതിലധികം ഇമ്പോർട്ടൻറ്റ് കൊടുക്കണില്ല. നമ്മളതിൻ്റെ നെക്ക് ഡിസൈൻ മാത്രമാണ് കേട്ടോ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. വീഡിയോ വെറുതെ ലെങ്തി ആയിട്ട് നമ്മൾ ഒരുപാട് ബ്ലൗസ് തയ്ക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അതിനൊന്നും അധികം പ്രാധാന്യം കൊടുക്കാത്തത്. നമ്മൾ നെക്ക് ഡിസൈൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ എക്സ്ട്രാ ഉള്ള ആ ലൈനിങ് തുണിയോ അങ്ങനെ കിടക്കുന്നതൊക്കെ നമ്മൾ അപ്പക്കപ്പം വേഗം കട്ട് ചെയ്ത് മാറ്റാൻ നല്ലത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊക്കെ പിന്നെ നമ്മൾ തയ്ക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എക്സ്ട്രാ ഉള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്ത പോലെ തന്നെ നമുക്ക് ബാക്ക് പീസ് ചെയ്യാം. ബാക്ക് പീസിൻ്റെ ചീത്ത ഭാഗത്ത് നമുക്ക് ലൈനിങ് തുണി വെച്ച് ഇതേപോലെ നമ്മുടെ ബാക്ക് നെക്ക് എങ്ങനെയാണോ നമ്മൾ വരച്ചു കൊടുത്തത് അതേ ഷേപ്പിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചുറ്റുഭാഗം ലൈനിങ്ങും നല്ല ക്ലോത്തും തമ്മിൽ യോജിപ്പിച്ചതാ ഇതുപോലൊന്ന് തയ്ച്ചെടുക്കുക.
താഴ്ഭാഗമൊക്കെ മൊത്തത്തിലിട്ട് നമ്മൾ താഴ്ഭാഗമൊക്കെ ഒരേ അളവിൽ തന്നെയാണ് നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒക്കെ മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ ബാക്ക് നെക്ക്, അത് ആ ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഉള്ളിലൂടെയായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഷോൾഡർ തമ്മിലൊന്ന് കൂട്ടി തയ്ച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മുടേത് ബാക്ക് പീസാണ്. ഇനി ഫ്രണ്ട് നമ്മൾ വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ ഷോൾഡർ ഒന്ന് നമുക്ക് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കൂടി ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമുക്ക് ഏകദേശം ഈ ഒരു രീതിയിലാണിപ്പോൾ നമ്മുടെ നെക്കൊക്കെ കിട്ടുക. ബാക്ക് നെക്കും നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസൊക്കെ ഷോൾഡർ കൂട്ടി ഒക്കെ അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അളവ് ഒന്നെടുക്കണം. അതായത് ഈ ഒരു നെക്കിൻ്റെ ഈ റൗണ്ടായിട്ടുള്ള ഈ അളവെടുക്കണം. അത് നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് റൗണ്ടായിട്ട് ഇങ്ങനെ എടുത്ത് മറ്റേ സൈഡിലെത്തുന്നത് വരെ അതാ ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഈ ഒരു വക്കിൽ നിന്ന്, ഈ ഒരു അറ്റത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു തയ്ച്ച ഒരു നൂലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ അവിടെ സ്റ്റിച്ച് ചെയ്തൊരു തയ്യൽ തുമ്പുണ്ടാവില്ല, അതിലൂടെ വേണം നമ്മൾ അളന്നെടുക്കാനായിട്ട്. അതായത് റൗണ്ടായിട്ട് ഇങ്ങനെ അളന്നെടുക്കാം. അപ്പോൾ നമ്മളിത് അളവെടുക്കുമ്പം നമുക്ക് ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് ഏറി എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമല്ല കേട്ടോ. നമ്മൾ കോളറൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടണമല്ലോ. ഇത് അത്ര സ്ട്രിക്റ്റായിട്ട് നമുക്ക് അളന്നെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കൂടുതൽ നമുക്ക് കൂടാനും പറ്റില്ല. അതായത് 2 ഇഞ്ച് 3 ഇഞ്ച് അങ്ങനെയൊന്നും കൂടും വേണ്ട. ഒരു ഇഞ്ച് അര ഇഞ്ചൊക്കെ ഏറിയാലും കുഴപ്പമില്ല. അപ്പം നമുക്കിങ്ങനെ റൗണ്ടായിട്ട് എടുത്തപ്പോൾ 37 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ രീതിയിലും അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ അളന്നെടുക്കാം. അതായത് നമ്മുടെ ഡ്രസ്സ് ഇതുപോലെ സെൻറ്റർ മടക്കി വെച്ചിട്ട് ഇങ്ങനെ മൊത്തത്തിൽ ഇതാ ഒരു ഭാഗം മാത്രമായിട്ട് ഇതാ ഇതുപോലെ അളന്നെടുക്കാം. നേരത്തെ കാണിച്ചതുപോലെ നമുക്ക് അളന്നെടുക്കാം. അപ്പോൾ ഇതുപോലെ അളന്നെടുത്തപ്പോൾ കണ്ടോ 18.5 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ 37 ഇഞ്ച് തന്നെ, രണ്ട് സെയിം തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ രണ്ട് രീതിയിൽ നമുക്ക് അളന്നെടുക്കാമെന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇനി ഞാനിതാ അത്യാവശ്യം ലെങ്ത്തുള്ള ഒരു ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസാണ് കേട്ടോ. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലുള്ള 20 ഇഞ്ച് ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട്. 3.5 ഇഞ്ച് വീതിയാണ് എടുത്തിട്ടുള്ളത്. വീതി 3.5 ഇഞ്ചും ലെങ്ത്ത് ഇതാ ഇങ്ങോട്ടുള്ള ലെങ്ത്ത് എടുത്തിട്ടുള്ളത് രണ്ടാക്കി മടക്കിയിട്ടുള്ള ലെങ്ത്ത് 20 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് രണ്ടാക്കി മടക്കിയിട്ട് 18.5 ഇഞ്ചോളം വേണം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ആ 18.5 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് അളവ് കൊടുക്കാനും കട്ട് ചെയ്യാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 18.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പിൽ നമ്മൾ നെക്ക് വരച്ചു കൊടുത്തില്ലേ, ഫ്രണ്ട് നെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഏകദേശം ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ നമ്മൾ ആ 18.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ചെരിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഇതുപോലെ നിന്നിട്ട് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ കോളർ ഈ ഷാൾ കോളറൊക്കെ ചെയ്യില്ലേ, അതേപോലെ ഒന്ന് വളച്ചതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ അതാ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യായിട്ട് കഴിയുന്നില്ല ശരിക്കും. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ പിൻ ചെയ്ത് വെച്ചാൽ നമുക്ക് ആ ഒരു കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ക്യാൻവാസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി കഴിഞ്ഞാൽ രണ്ട് പീസല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നിപ്പോയാൽ രണ്ട് ഭാഗവും രണ്ടളവിലായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ പിൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു അളവിൽ ഇപ്പോൾ നമ്മുടെ ക്യാൻവാസ് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നമ്മുടെ ക്ലോത്തിലൊന്ന് അയൺ ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്യണത് ഇതാ ഈ ഇതിൻ്റെ കരയായിട്ട് വരുന്ന ആ ഭാഗത്തു നിന്നാണ് കേട്ടോ. ക്ലോത്തിൻ്റെ കര വരുന്ന ഭാഗം ഉണ്ടായിരുന്നു, ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ടോപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഭാഗത്താണ് നമ്മൾ ഈ ക്യാൻവാസ് വെച്ച് അയൺ ചെയ്തെടുക്കുന്നത്. നമ്മൾ കരയുടെ ചീത്ത ഭാഗത്ത് വെച്ചിട്ട് വേണം അയൺ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അയൺ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഇവിടെ വരെ ഉണ്ട് അയൺ ചെയ്തൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇങ്ങനെ ആ ഒരു കര വരുന്ന ആ ഒരു ക്ലോത്തിൻ്റെ നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ രണ്ടാക്കി മടക്കി കൊടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇതാ ഈ ഭാഗത്ത് നമ്മൾ ഞാൻ ഇപ്പോൾ വിരൽ വെച്ച് കാണിക്കുന്ന ഈ ഒരു ഭാഗം മാത്രം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ രണ്ട് പീസ് വരണം കേട്ടോ, രണ്ട് കര വരുന്നത് ഈ രീതിയിൽ വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനാ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അടുത്തൂടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് കട്ട് ചെയ്ത് എടുക്കാം. സാധാരണ കോളറൊക്കെ നമ്മൾ ചെയ്യില്ലേ അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അങ്ങനെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ മറിച്ച് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ മറിഞ്ഞ് കിട്ടാനായിട്ട് ആ ഭാഗത്തൂടെയൊക്കെ നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് ആ സ്റ്റിച്ചിൽ തട്ടാത്ത രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതാ ഇങ്ങോട്ട് നല്ല ഭാഗത്തേക്ക് ഇങ്ങനെ മറിഞ്ഞ് കിട്ടും. ഇനി നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് അയൺ ചെയ്തെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക ചെയ്യണുള്ളൂ കേട്ടോ. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇവിടുന്ന് ഒന്ന് സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യണം. ഇവിടെ രണ്ട് പീസാക്കി എടുക്കണം കേട്ടോ. ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും. കോട്ടൺ ആയതുകൊണ്ട് തന്നെ പ്രശ്നമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും.
മറ്റ് തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് പിൻ ചെയ്തൊക്കെ വെച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കോട്ടൺ ആയതുകൊണ്ട് ആ വൃത്തി തന്നെ നമുക്ക് കിട്ടും. ഇനി ഇത് നമുക്ക് കോളർ വെച്ച് കൊടുക്കാം. അപ്പോൾ വെച്ച് കൊടുക്കാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ക്യാൻവാസ് വരുന്ന ഭാഗമല്ലേ, ആ ഒരു ക്ലോത്ത് നമുക്ക് ഉള്ളിലേക്ക് ക്യാൻവാസിൻ്റെ ഭാഗത്തേക്ക് ഇതാ ഉള്ളിലേക്കായിട്ട് ഇതുപോലൊന്ന് മടക്കിയിട്ട് ആ അറ്റം മുഴുവൻ ഇവിടെ നിന്ന് മറ്റേ അറ്റത്ത് എത്തുന്നവരെ ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പുണ്ടല്ലോ ആ ഭാഗം ഇങ്ങനെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. ആ ക്യാൻവാസുള്ള ഭാഗം കേട്ടോ, ആ ഭാഗമാണ് നമ്മൾ ഉള്ളിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ ക്യാൻവാസിന് കറക്റ്റായിട്ടാണ് ആ തുണി മടക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്താ ഈ ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം വേണം നമ്മുടെ ക്ലോത്തിൽ വെച്ചിട്ട് നമ്മുടെ ടോപ്പിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ്സ് ഇതാ കറക്റ്റാക്കി ഇടാം. നമുക്ക് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത് നമ്മൾ ബാക്ക് നെക്കില്ലേ, ആ ബാക്ക് നെക്കിൻ്റെ സെൻറ്ററിൽ നിന്നാണ്. അതായത് ഇതാ ഇവിടെ ബാക്ക് ഇതുപോലെ നമ്മൾ കൂട്ടി തയ്ച്ചിട്ടുണ്ടാവും. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടി നമ്മൾ മടക്കി ഇടുമ്പോൾ തന്നെ അവിടെ ഒന്നൊരു അടയാളം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ചോക്ക് കൊണ്ട് ആ സെൻറ്റർ ഭാഗത്തൊന്നൊരു ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ കോളർ വെച്ച് കൊടുക്കാനുള്ള ആ തുണിയിൽ മേലെ കണ്ട ഒരു ചെറിയ ചോക്ക് വെച്ചിട്ട് ഞാനൊന്ന് ജസ്റ്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മടക്കിയിട്ട് സെൻറ്റർ ഭാഗം മനസ്സിലായി അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. ആ കോളർ വെക്കാനുള്ള തുണിയായാലും നമ്മുടെ ടോപ്പിൻ്റെ തുണിയായാലൊക്കെ അങ്ങനെ മടക്കി നോക്കിയിട്ട് സെൻറ്റർ ഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഒരു വര വരച്ചു കൊടുത്തിട്ട് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മളിതാ ഇവിടെ നിന്ന് ഒരു സൈഡിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നാൽ ആ കറക്റ്റ് സെൻറ്റർ ഭാഗമായിട്ട് നമുക്ക് തയ്ച്ച് വരുമ്പോൾ ആ ഒരു വൃത്തി കിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് നമ്മൾ ഈ അറ്റത്ത് എത്തിയിട്ടുണ്ട് കണ്ടോ. കുറച്ചൊരു എക്സ്ട്രാ നമ്മുടെ കോളറിൻ്റെ ആ തുണി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അറ്റത്തു നിന്ന് തയ്ച്ച് വരികയാണെങ്കിൽ ഒരു സൈഡിൽ നമുക്ക് ബാലൻസും ഉണ്ടാവും, ഒരു സൈഡിൽ കറക്റ്റായും വരുമല്ലോ തയ്ക്കുമ്പോൾ. അത് വരാതിരിക്കാനാണ് നമ്മൾ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് തയ്ച്ച് രണ്ട് സൈഡിലേക്ക് തയ്ച്ചെടുത്താൽ രണ്ട് സൈഡിലും ഒരേപോലെയാണ് ബാലൻസ് ഉണ്ടെങ്കിലും വരിക, തയ്ച്ച് റെഡിയായിട്ടും വരിക. അപ്പോൾ നമ്മൾ ആദ്യം തയ്ച്ച ഒരു സൈഡിലേക്ക് വീണ്ടും നമ്മൾ സെൻറ്റർ ഭാഗത്ത് തന്നെ എത്തി മറ്റേ സൈഡിലേക്ക് ഇതാ ഇതുപോലെ തയ്ച്ച് ഈ ഇവിടെ ഈ ഒരു അറ്റം വരെ അയക്കുന്നുണ്ട്. ലേശം ഇത്തിരി ഒരു അര ഇഞ്ചോളം എക്സ്ട്രാ വരുന്നുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കാം. ഇനി നമുക്ക് നമ്മുടെ കോളറിൻ്റെ ഈ ഭാഗം ഇതാ ഇതുപോലെ ക്യാൻവാസ് വരുന്ന ഭാഗം ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങോട്ട് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, സാധാരണ കോളറൊക്കെ ചെയ്യണ പോലെ തന്നെ. തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് ആ കോളറിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ തയ്ച്ച് കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ആ കരയുടെ ഭാഗം വരുന്നു, കരയുടെ ഭാഗം കൊണ്ട് കോളർ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
അപ്പോൾ പുതിയ മോഡലൊക്കെ ഇങ്ങനെ നമ്മളിപ്പോൾ ഓണമൊക്കെ വരില്ലേ, അപ്പോൾ കുട്ടികളൊക്കെ പുതിയ പുതിയ മോഡൽ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് നോക്കാം. ബാക്ക് ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. മുൻഭാഗത്തേക്ക് നമ്മൾ ആ ഒരു കോളർ ഇങ്ങനെ നമ്മുടെ മുൻഭാഗത്തെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ ഇതാ ഇതുപോലെ നിൽക്കുന്ന രീതിയിൽ വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ഈ രീതിയിൽ വേണം നിൽക്കാനായിട്ട്. അതുപോലെ ഇപ്പുറ സൈഡിലും ഉണ്ടോ, ഈ രീതിയിൽ വേണം നമുക്ക് നമ്മുടെ ഡ്രസ്സിൽ നിൽക്കാനായിട്ട്. അപ്പോൾ ബാക്ക് ഭാഗത്ത് ചെറുതായിട്ടൊരു മടക്ക് വരും ഉണ്ടോ, ഇതുപോലെ മടക്ക് വരും. ആ ഭാഗം എന്ത് ചെയ്യാം, നമുക്ക് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ മടക്കിൻ്റെ ആ ഒപ്പം രണ്ടും കൂടെ ഒപ്പം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നാൽ വൃത്തിയായിട്ട് നിൽക്കുമല്ലോ. അതേപോലെ നമ്മൾ മുൻഭാഗത്തേക്ക് എങ്ങനെയാണോ നമുക്ക് നിൽക്കേണ്ടത് ആ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അവിടെയും ഒരു ചെറിയൊരു സ്റ്റിച്ചിങ് കൊടുത്താൽ മതി. അതായത് മൊത്തത്തിൽ നമ്മൾ തയ്ക്കണ്ട. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ബാക്ക് ഭാഗത്തേക്കും നമ്മൾ മൊത്തത്തിൽ തയ്ച്ചിട്ടില്ല, ഒരു അവിടെ റെഡിയായിട്ട് നിൽക്കാൻ വേണ്ടി ചെറുതായിട്ടൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തന്നേ ഉള്ളൂ. അതേപോലെ മുൻഭാഗത്ത് എങ്ങനെയാണ് നമുക്ക് നിൽക്കേണ്ടത് അതേപോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ആ ഒരു വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു 1-2 ഇഞ്ചോളം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത്രയും ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ, കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ താഴെ ഭാഗം വരെ നമ്മൾ തയ്ച്ച് കൊടുക്കണമൊന്നുമില്ല. ഇത് അത്ര വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ അത് വൃത്തിയായിട്ട് നിൽക്കും. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡിലും ചെയ്ത് കൊടുക്കാം. ഇതേപോലെ വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ആ ഒരു വൃത്തിയിൽ ഫ്രണ്ട് ഭാഗത്ത് ആ വൃത്തിയിൽ എങ്ങനെയാണ് നിൽക്കേണ്ടത് അതുപോലെ വെച്ച് കൊടുക്കാം. വെച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നമുക്ക് തയ്ച്ച് കൊടുക്കാം. വെക്കുമ്പോൾ ചുളിവൊക്കെ നിവർത്തി കറക്റ്റായിട്ട് വേണം കേട്ടോ. ചെറുതായിട്ടൊരു ചെറിയ സ്റ്റിച്ചിങ് കൊടുത്താൽ മതി. നമ്മൾ മൊത്തത്തിൽ എടുക്കുന്നില്ല, അവിടെ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന പോലെ തന്നെ നിന്നോട്ടെ. ഇങ്ങനെ ചെറിയൊരു ഭാഗം, അതായത് കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമ്മൾ ആ രണ്ട് സൈഡും ഓരോ ഇഞ്ച് 1-2 ഇഞ്ച് വീതിയിലാണ് നീളത്തിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വൃത്തിയായിട്ട് മുൻഭാഗത്തേക്ക് നിൽക്കും.
ഇനി നമുക്കിതൊന്ന് കൂട്ടി തയ്ച്ച് കൊടുക്കണം. നമ്മുടെ ഫ്രണ്ട് ഭാഗം കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ബട്ടൺസ് ഹുക്കൊക്കെ വെക്കണം എന്നുള്ളവർക്ക് അവിടെ ഹുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു ബ്ലൗസിനൊക്കെ വെച്ച് കൊടുക്കുന്ന കൊളുത്തൊക്കെ അല്ലേ, അങ്ങനെ വെച്ച് കൊടുക്കുന്നവർക്ക് വെച്ച് കൊടുക്കുക. ആ ഭാഗത്ത് ഈ ഒരു ഫ്രണ്ട് നമ്മൾ കട്ട് ചെയ്തില്ലേ അങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ബട്ടൺസ് വെച്ച് കൊടുത്ത് തയ്ക്കണമെങ്കിൽ അങ്ങനെ തയ്ക്കാം. ഞാനിവിടെ ജസ്റ്റ് അതാ ഒന്ന് കൂട്ടി തയ്ക്കുക മാത്രമേ ചെയ്യണുള്ളൂ, ഒന്നും ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മൾ ആ മുകളിൽ നിന്ന് ആ ഒരു തുമ്പില്ലേ, ആ ഒരു കോളറിൻ്റെ ഭാഗത്തുള്ള ആ തുമ്പിൻ്റെ അവിടെ മുകളിൽ നിന്ന് നമ്മൾ താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല ഭാഗത്തേക്ക് ഒന്ന് മറിഞ്ഞ് നോക്കാം. ഈ ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ആ തുമ്പായിട്ട് നിൽക്കുന്ന ആ ഒരു കൂർത്ത് നിൽക്കുന്ന ഭാഗമല്ല, അത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഭാഗത്തേക്ക് ഇതാ മറിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കണ്ടോ ഈ ഒരു രീതിയിൽ ഇവിടെ കിട്ടും. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു മുൻഭാഗത്ത് ചിലർക്ക് ബട്ടൺസൊക്കെ വെക്കുന്നത് നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഹുക്കോ കാര്യങ്ങളോ വെച്ചെടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഇടാനും ഊരാനൊക്കെ എളുപ്പമായിരിക്കും. നമ്മൾ കാരണം കോളറൊക്കെ ഉള്ളതുകൊണ്ട് കഴുത്തൊക്കെ ടൈറ്റായി നിൽക്കണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലൊരു നമ്മൾ 14 ഇഞ്ച് ലെങ്ത്തിലാണല്ലോ, അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു പീസ് വെച്ചിട്ട് സെറ്റാക്കി എടുക്കണം. നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്തിനനുസരിച്ച് നമ്മുടെ നെക്ക് 6.5 ഇഞ്ചാണ്. അപ്പം ആ ഒരു അളവിൽ വെച്ച് നമുക്കൊരു പീസ് വെച്ചിട്ട് ഇവിടെ ബാക്ക് ഭാഗത്ത് നമുക്ക് ചീത്ത ഭാഗത്ത് നമുക്കൊരു പീസ് വെച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്യാൻവാസിൽ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാൻവാസും വെച്ചിട്ട് ഒരു ക്ലോത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇപ്പുറ സൈഡിൽ ഞാൻ അതാ അവിടെ ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ ലെങ്ത്ത് നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത്, അതായത് നമുക്ക് എത്രയാണോ 5.5 ഇഞ്ചാണെങ്കിൽ അങ്ങനെ, 6 ഇഞ്ചാണെങ്കിൽ അങ്ങനെ. നമ്മൾ കോളർ വെച്ചതുകൊണ്ട് തന്നെ നമ്മൾ സാധാ കൊടുക്കുന്ന ലെങ്ത്തിനേക്കാൾ ഒന്നുകൂടി ഒരു അര ഇഞ്ച് കൂട്ടി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടെ 6.5 ഇഞ്ചുള്ളത് ഞാൻ 6.75 ഇഞ്ചോളം നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയ ക്യാൻവാസ് ഇതാ ഇതുപോലെ ഉള്ളിൽ വെച്ചിട്ട് തുണി അങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തുണി നമ്മുടെ ലൈനായിട്ടാണ് നമുക്ക് ടോപ്പിന് വരുന്നത്. അപ്പോൾ ഞാൻ ലൈന് വീതിയിൽ വരുന്ന രീതിയിലാണ് ഉള്ളിൽ വെച്ചെടുക്കുന്ന തുണിക്ക് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തില്ലേ ആ ഒരു നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത്, ആ ഒരു അളവിനനുസരിച്ച് നമ്മൾ ഈ ഒരു പീസ് വെച്ച് പിൻ ചെയ്ത് വെക്കാം. പിൻ ചെയ്ത് വെക്കുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവില്ലല്ലോ, കറക്റ്റായിട്ട് തന്നെ നിന്നോളും. അപ്പോൾ ആ ഒരു അളവിൽ നമുക്ക് വെച്ച് പിൻ ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് തയ്ച്ചു തുടങ്ങാം. അപ്പോൾ തയ്ക്കുമ്പോൾ നമുക്ക് മുട്ടുസൂചി മെല്ലെ എന്നാണ്ട് എടുത്തിട്ട് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് മറ്റേ ഭാഗത്തെത്തുന്നത് വരെ നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം.
നമ്മൾ ക്യാൻവാസ് വെച്ചത് എന്തിനാ വെച്ചാൽ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നെക്കിൻ്റെ ഭാഗമല്ലേ, അത് വൃത്തിയിൽ നിന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഇടുമ്പോൾ ഒരു കംഫർട്ട് കിട്ടില്ല. അപ്പോൾ ഞാനവിടെ ഉള്ളിൽ ക്യാൻവാസ് വെച്ചിട്ട് തുണി ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അയൺ ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെ റെഡിയാക്കി നിന്നാൽ എന്നാലേ നമുക്ക് ആ നെക്കിൻ്റെ ഭാഗം വൃത്തിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളിലുള്ള പോലെ തോന്നും. നെക്കിൻ്റെ ആ ഒരു കോളർ ഇങ്ങനെ ജസ്റ്റ് വേറെ വെച്ചതുപോലെയുള്ളൊരു രീതിയിൽ നമുക്ക് തോന്നും. ആ ഒരു ഷേപ്പിലാണ് നമ്മളത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഞാൻ ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എക്സ്ട്രാ ഉള്ള ഈ ഒരു ഭാഗമൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് ഉള്ളിലേക്കൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ലോത്ത് തികയാതിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു പീസ് വെച്ചത്. ഇനി അതിന് താഴേക്കുള്ള ആ ഭാഗം ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ, നമ്മുടെ നെക്ക് ഡിസൈന് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബട്ടൺസൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓരോ ഡിസൈനൊക്കെ നമ്മൾ മുൻഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. റൗണ്ടായിട്ട് ഇങ്ങനെ ബട്ടൺസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതുപോലെ സ്ലീവ്സ് നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഭാഗത്ത് സ്ലീവ്സൊക്കെ വെച്ചിട്ട് സാധാരണ നമ്മൾ ടോപ്പൊക്കെ ചെയ്യില്ലേ അതേപോലെ രണ്ട് സൈഡും കൂട്ടി തയ്ച്ച് താഴ്ഭാഗമൊക്കെ മടക്കി തയ്ച്ച് സെറ്റാക്കി എടുത്താൽ നമ്മുടെ ബ്ലൗസിൻ്റെ പണി തീരും. അപ്പോൾ അതൊന്നും ഞാനങ്ങനെ വിശദമായിട്ട് കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗത്തിനാണ് ഈ ഒരു ഡിസൈന് ആണ് നമ്മളിവിടെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്ച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ സ്ലീവൊക്കെ വെച്ച് രണ്ട് ഭാഗം തയ്ച്ച് താഴ്ഭാഗമൊക്കെ മടക്കി തയ്ച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കണം. ഹാഫ് സ്ലീവാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിട്ടിട്ടുള്ള ലുക്കും കൂടി ഒന്ന് കാണാം അല്ലേ. അടിപൊളിയായിട്ടുണ്ട്. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ രണ്ട് വെറൈറ്റി ആയിട്ട് അവൾക്ക് രണ്ട് വെറൈറ്റി മോഡൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഒന്ന് തയ്ച്ച് നോക്കാൻ വേണം കേട്ടോ.